മിനിമം 10ാം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഇന്ത്യൻ നേവിയിലേക്കൊരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട last date ഏകദേശം ആവാനായിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി വളരെ പെട്ടെന്ന് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷിക്കുക. ഇതിൽ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, അതായത് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. ഇന്ത്യൻ നേവിയിലേക്ക് മിനിമം 10ാം ക്ലാസ് വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൽ നിന്ന് ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അഗ്നിവീർ തസ്തികയാണ്. അഗ്നിവീർ MR തസ്തികയിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അപേക്ഷിക്കേണ്ട last date അറൗണ്ട് ആയിട്ടുണ്ട്. ഇനിയും അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ ഭാഗത്തിലൂടെ പറയാൻ പോകുന്നത് അപേക്ഷിക്കാൻ അത്യന്താപേക്ഷികമായിട്ടുള്ള വിവരങ്ങളായിരിക്കും. അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചർച്ച ചെയ്യുന്നുള്ളൂ. ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മുൻപ് ചെയ്ത വീഡിയോ ലിങ്കാണ്, അത് കണ്ട് മനസ്സിലാക്കുക, എന്നിട്ട് അപേക്ഷിക്കുക. നമ്മുടെ SSR, അതായത് സീനിയർ സെക്കൻഡറി റിക്രൂട്ട്, ഇത് MR ആണ്, അതായത് മെട്രിക് റിക്രൂട്ട്മെൻ്റ് ആണ്. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. SSRന് +2 വേണം, അല്ലെങ്കിൽ +2-ന് ഇടപിടിക്കുന്ന ഡിപ്ലോമയോ വൊക്കേഷണൽ കോഴ്സോ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അപേക്ഷിക്കാം. അതിൻ്റെ വീഡിയോ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും last date ആവാനായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതിൻ്റെ എലിജിബിലിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എലിജിബിലിറ്റി എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിൽ 50% മാർക്കോട് കൂടി നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ MRന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 1 നവംബർ 2003-നും 30 ഏപ്രിൽ 2007-നും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുക. പലരും ഏജ് ലിമിറ്റ് എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്, കൃത്യമായി ശ്രദ്ധിക്കുക. ഈ പറയുന്ന ഡേറ്റുകൾക്കിടയിൽ, അതായത് 1 നവംബർ 2003 മുതൽ 30 ഏപ്രിൽ 2007 വരെ ഈ ഒരു ഡേറ്റുകൾക്കിടയിൽ ആരെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. 10ാം ക്ലാസ്സിൽ 50% മാർക്കോട് കൂടി പാസ്സായവരുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഈ ഡേറ്റിലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളതെങ്കിൽ 30 ഏപ്രിൽ 2007-നോ അല്ലെങ്കിൽ 1 നവംബർ 2003-നോ ഇതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ഈ ഡേറ്റിലോ ആണ് നിങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. മനസ്സിലായെന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ മെറിറ്റൽ സ്റ്റാറ്റസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ഓൺലി അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് മാത്രമേ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ ലീവിൻ്റെ കാര്യം, പിന്നെ ഇതിൻ്റെ സാലറീൻ്റെ കാര്യം, ഇതൊക്കെ നമ്മൾ മുൻപുള്ള വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അത് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നില്ല, കാരണം അപേക്ഷിക്കാൻ last date ആയതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. നിങ്ങൾക്കിത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ സെലക്ഷനിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ഒരു എക്സാം നടത്തിയിട്ട് ആദ്യം നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കൊരു എക്സാം ഉണ്ടാവും. ആ ഒരു ഇന്ത്യൻ നേവിയുടെ എൻട്രൻസ് ടെസ്റ്റ് എന്ന് പറയും, INET എന്ന് പറയും, Indian navy entrance test. അത് പാസ്സാവുന്നവർക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാവുന്നവർക്ക് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ വരുന്നത്. Minimum height പുരുഷന്മാർക്കും വനിതകൾക്കും 157 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഐസൈറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഇതിൻ്റെ ട്രെയിനിങ് ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്യും. നവംബർ 2024 സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ സെലക്ഷനൊക്കെ അതിവേഗം തന്നെ ഉണ്ടാവും. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനാണ് ഇതിന് നടത്തുക. കേരളത്തിൽ സെൻറ്റർ ഉണ്ടാവും. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും 50 ക്വസ്റ്റ്യൻസ് ടോട്ടൽ ഉണ്ടാവും കമ്പ്യൂട്ടറിൽ. ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്ക് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്ക് എക്സാം ഉണ്ടാവുന്നതായിരിക്കും, അതായത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് ചൂസ് ചെയ്യാം. അതിൽ സയൻസ്, മാത്തമാറ്റിക്സ്, ജനറൽ അവയർനെസ് ഇതാണ് MRൻ്റെ സിലബസ് എന്ന് പറയുന്നത്. SSRന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ വീഡിയോ ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 10ാം ക്ലാസ് ബേസിലാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്, MRൻ്റെ ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 30 മിനിറ്റിൻ്റെ എക്സാമാണ്. പിന്നെ നിങ്ങളൊരു ക്വസ്റ്റ്യൻ തെറ്റിച്ച് കഴിഞ്ഞാൽ, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് അത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ 0.25 മാർക്ക് നിങ്ങളുടെ നഷ്ടപ്പെടുന്നതായിരിക്കും. അതായത് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടെന്ന് ശ്രദ്ധിക്കുക. പിന്നെ 550 രൂപ അപേക്ഷാ ഫീസായിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും അടക്കണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. 550 രൂപ ഫീസ് ഉണ്ട്, അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞ് നിങ്ങൾ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആണ്. പുരുഷന്മാരുടെ ഇവിടെ കാണാൻ സാധിക്കും 1600 മീറ്റർ 6 മിനിറ്റ്, അതുപോലെ തന്നെ 30 സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. പിന്നെ സ്ക്വാട്ട്സ് ഉണ്ട് 20 തവണ, അതുപോലെ തന്നെ പുഷപ്സ് 15 തവണ, അതുപോലെ തന്നെ ബാക്ക് നീ സിറ്റപ്സ് 15 തവണ എടുക്കേണ്ടതായിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഫീമെയിൽസിന് 1600 മീറ്റർ ഓടി തീർത്താൻ 8 മിനിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്ക്വാട്ട്സ് ഏകദേശം 15 തവണ, പിന്നെ പുഷപ്സ് 10 തവണ, ബാക്ക് നീ സിറ്റപ്സ് 10 തവണയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് last date ആവാനായിട്ടുണ്ട്, 27 മെയ് ആണ്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. 27 മെയ് 2024 ഇതിന് അപേക്ഷിക്കേണ്ട last date. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഫോട്ടോൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് ഇതിന് ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോഗ്രാഫാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതും നിങ്ങൾ ഏപ്രിൽ 2024 ശേഷം, ഏപ്രിലോ അല്ലെങ്കിൽ ആ മാസത്തിന് ശേഷമോ എടുത്ത ഫോട്ടോയെ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോട്ടോൻ്റെ സൈസ് 10 KB-ക്കും 50 KB-ക്കും ഇടയിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഒരു ബ്ലാക്ക് സ്ലേറ്റ് പിടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങളുടെ പേര്, അതിൻ്റെ അടിയിലായിട്ട് നിങ്ങളുടെ ഫോട്ടോ എടുത്തിട്ടുള്ള ഡേറ്റ്, അത് നിങ്ങളുടെ ചെസ്റ്റോട് കൂടി രണ്ട് കൈ കൊണ്ട് നിങ്ങൾ ചെസ്റ്റോട് കൂടി ചേർത്ത് പിടിച്ച് ആ ഒരു ടൈപ്പിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ആ ഒരു ടൈപ്പിലാണ് നിങ്ങൾ ഫോട്ടോ എടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. വൈറ്റ് ചോക്കിൽ നിങ്ങൾ ബ്ലാക്ക് ബോർഡിൽ വൈറ്റ് ചോക്ക് കൊണ്ട് നിങ്ങൾ എഴുതിയിട്ട് വേണം ഫോട്ടോ എടുക്കാനെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ലൈവ് ഫോട്ടോഗ്രാഫ് എടുക്കുന്നതായിരിക്കും. ലൈവായിട്ടുള്ള ഫോട്ടോഗ്രാഫ് അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും, നമ്മുടെ ഈ ആധാർ കാർഡിനൊക്കെ എടുക്കുന്നത് പോലെ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. Then ഇത്രയധികം കാര്യങ്ങളാണ് അപേക്ഷിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള last date 27 May 2024. So ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക.